ഇപ്പം ദൈവത്തിലെ നിന്റെ ഇപ്പം നിന്റെ ഭർത്താവ് ഇപ്പം മരിച്ചെന്ന് വിചാരിച്ചോ, വിധവകൾ എന്തുമാത്രമാണ് ധ്യാനം കൂടുന്നത്. നിന്റെ മക്കളിപ്പോൾ നിന്നെ ഒരിക്കലും, ഇപ്പം ചില മക്കൾ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് മാറണ കാണാം. അയ്യോ, ഞാൻ തന്നെ വാ പൊളിച്ചു പോയിട്ടുണ്ട്. ആ മക്കളുണ്ട് പെൺമക്കളുണ്ട് ഈ ടൈപ്പ്. അതായത് അവർ നമ്മളുടെ കൂടെ ഇങ്ങനെ നിഴൽ പോലെ നടന്ന് നമ്മുടെ സാന്നിധ്യം വെച്ച് ഇത് പിടിച്ച് നടന്ന മക്കൾ, അമ്മേ അപ്പാന്നും പറഞ്ഞ് ചാകാൻ വേണ്ടി നടന്ന മക്കള് ഇപ്പം ചാകണം നിർബന്ധമില്ല, നമ്മളൊന്ന് തിരക്കാവില്ല നമ്മളെ. ഇപ്പം ചില വിവാഹം കഴിക്കുന്നതോടുകൂടി ചില പെണ്ണ് കലി കഴിച്ച പെണ്ണുങ്ങളുടെ വീട്ടിലോട്ട് ഈ ചെറുക്കൻ ചെല്ലണ സമയത്ത് അവിടെ അവർ മൂന്ന് ദിവസം കൊണ്ട് ഇവനെ ബ്രെയിൻ വാഷ് ചെയ്ത് കളയും. അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. നമ്മൾ ഈ പുതുക്കത്തിനൊക്കെ പോകണമെന്നൊക്കെ പറയത്തില്ലേ, വിരുന്നിന് പോകണമെന്നൊക്കെ പറയത്തില്ലേ, പോയച്ചും വരുമ്പോൾ ഇയാളെ മാറിയിരിക്കും. പോയച്ചും വന്ന് വരണം ഒരു മൂന്ന് ദിവസം കൊണ്ട്. ചില അമ്മായിമ്മമാർക്ക് ഒരു മകനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു മൂന്ന് ദിവസം മതി. അവളുടെ കൂടെ ആ വീട്ടിൽ പോയി നിൽക്കണ ആ മൂന്ന് ദിവസം കൊണ്ട് നീ എന്തുണ്ടാക്കി ഗൾഫിൽ, നീ ഇത്രയും നാൾ ഗൾഫിലല്ലായിരുന്നോ, പത്ത് പതിനഞ്ച് കൊല്ലമായില്ലേ, അപ്പോൾ ഒരു പത്ത് രണ്ട് കോടി രൂപ നിൻ്റെ ഉണ്ടാകേണ്ടതല്ലേ, നിൻ്റെ കയ്യിൽ എന്തുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ മകൾ പറയും, ഇതെല്ലാം പെങ്ങന്മാർക്ക് വേണ്ടി കൊടുത്തിരിക്കല്ലേ, ഇതെല്ലാം എന്താ അനിയന്മാർക്ക് വേണ്ടി കൊടുത്തിരിക്കണല്ലേ, അപ്പനും അമ്മനും ഉണ്ടാക്കല്ലേ, ഇനിയെങ്കിലും നീ ഒന്ന് ജീവിക്കാൻ നോക്കടാ. ഇങ്ങനെ ഒന്ന് ഒരു ചെറിയ സാധനം ഇട്ട് കൊടുത്താൽ മതി, ചെറിയൊരു സാധനം ഇട്ട് കൊടുത്താൽ മതി ഇവൻ്റെ. അതോട് അവൻ്റെ ജീവിതം പോയി. എന്നുവെച്ചാൽ പിന്നെ ഇവൻ തിരിച്ചു വരുമെങ്ങനെയാണെന്നറിയാമോ, ഈ മത്തങ്ങ പുറത്ത് തലയായിട്ടാണ് ഇവൻ വരണത്. അപ്പം അമ്മയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതിയോടുകൂടി മക്കള് അമ്മ എന്ത് വീട്ടിലോട്ട് വരികയല്ലേ, തിരിച്ചു വരികയല്ലേ. അപ്പം മൂന്ന് ദിവസം അവിടെ ഇല്ലായിരുന്നല്ല. അപ്പം അവനെ സന്ധിക്കാൻ നിൽക്കുമ്പോഴുണ്ട് ഇവൻ്റെ മോന്ത തെളിയത്തില്ല. പിന്നെ അത് പറഞ്ഞ് ഈ നാട്ടുഭാഷയെ പറഞ്ഞ കച്ചും കൈയും തിരിച്ചു വരുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അവൻ ചോദിക്കും, എന്താ ചോദിക്കണത്, എനിക്കിവിടെ എന്തുണ്ട്? അന്ന് വരെ ഒന്നും ചോദിക്കാഞ്ഞ മനുഷ്യനാണേ, അന്ന് വരെ ഒന്നും ചോദിക്കാഞ്ഞ മനുഷ്യനാണ്. ഇപ്പോഴവരൊരു ഒന്നും ചോദിക്കണേ, എനിക്കിവിടെ എന്തുണ്ടെന്ന്. അപ്പം അമ്മ എന്താ ഉത്തരം പറയണ? അമ്മ ഇതുപോലെ എഴുതി വെച്ചിരിക്കണേ. അവൻ പറയും, ഉള്ളതല്ലേ ഇവിടെ ഉണ്ടല്ലോ മകനെ എന്ന് ചോദിക്കും. എന്നാലും അവൻ്റെ മോൻ തെളിയത്തില്ല. അവൻ കമ്പയർ ചെയ്യണ ചേട്ടൻ്റെ കാര്യം, അനിയൻ്റെ കാര്യം, പെങ്ങളുടെ കാര്യം എല്ലാം കമ്പയർ ചെയ്യും. അപ്പം പെട്ടെന്ന് നമ്മളെ അമ്മയെ മകനെന്ന രീതിയിൽ അല്ലെ മകളെന്ന രീതിയിൽ പെട്ടെന്ന് അവർക്കൊരു മാറ്റം വരും. ഇത് നമ്മൾ പഠിക്കാത്ത പുസ്തകമാണ്. ജീവിതത്തിൽ പഠിക്കാത്ത പുസ്തകം കുറേ ഉണ്ടേ. പക്ഷേ ദൈവവേദനെ പഠിക്കാത്ത പുസ്തകത്തിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ്. അതിന് നീ എങ്ങനെ മാർക്ക്, എങ്ങനെ നീ അതിനെ എഴുതിയിരിക്കുന്നു. നിനക്ക് വേണേ ഉടനെ എഴുതാം, ദേ അവളെ കൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്ത് അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം മറ്റേ മക്കളെല്ലാം കൊണ്ട് ഗ്രൂപ്പ് അടിച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അമ്മ ഉടനെ ഒരു ഷീൽഡ് പ്രതിരോധം തീർക്കും അവനെതിരെ. പിന്നെ ഇവിടെ ഉന്തും തള്ളും അസ്വസ്ഥതയൊക്കെയായി മാറി. പഠിക്കാത്ത ദിവസം ചോദ്യം വരുമ്പോൾ അമ്മ ഇങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുന്നത്. അങ്ങനെ പ്രതിരോധിക്കണ്ട. നിങ്ങൾക്ക് ഈ മക്കളെയൊക്കെ തരണ മുമ്പ് ഒരാളുണ്ടേ, അയാളെ പറഞ്ഞിട്ടുണ്ടേ ഇതൊന്നും ഓവറായിട്ട് ആളിൽ നിന്നും അമിതമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അപ്പോഴ് അങ്ങനെയുള്ള സമയം വരുമ്പോഴും നിൻ്റെ വിശുദ്ധി അത് പിന്നെ വൈരാഗ്യമായി, പകയായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണിയായി, ഇങ്ങനെ കുറേ. ഇപ്പം നമ്മൾ നോൻപാണ്, കോഴിയിറച്ചി അവസാനിപ്പിച്ചു. ഇപ്പം എന്തെല്ലാം ഇപ്പം നോൻപ് തുടങ്ങുമ്പോൾ പല വീട്ടിലും വെജിറ്റബിളായി. പക്ഷേ വെജിറ്റബിൾ ആണെങ്കിലും നമ്മൾ വെജിറ്റബിളാക്കി, നമ്മുടെ ഡയറ്റെല്ലാം വെജിറ്റബിളാക്കി, പക്ഷെ മറ്റുള്ളവരെ നമ്മൾ വെജിറ്റബിളാക്കും ഉടനെ. അതല്ലേ പ്രശ്നം. നമ്മൾ ഭക്ഷണം മാത്രമല്ലേ, കൂടെ ഉള്ളവർ മൊത്തം മനുഷ്യരെ വെജിറ്റബിളാക്കി കളയേ. എന്താ കാര്യം വെച്ചാൽ ഏഷണി, പരദൂഷണം, അതുപോലെ തന്നെ എന്ത് കുട്ടിപ്പിടുത്തം, സ്ക്രൂ തിരി, പല കൊടുക്കുക, സ്ക്രൂ തിരികെ, ഇങ്ങനെ പല പല കലാപരിപാടികൾ കൊണ്ട് നമ്മൾ കുടുംബം വെജിറ്റബിളാക്കി കളയും. നോൻപ് നമ്മൾ ഇറച്ചിയുമില്ല മീനുമില്ല. അപ്പം ഇങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യം ഇത് നല്ല ശരിക്ക് കൈകാര്യം ചെയ്യാവുന്നൊരു ഇതിന് ഈ അമ്മയുണ്ടല്ലോ, അമ്മ സൂപ്പറാ. ഇങ്ങനെ ഒരു വിഷയം വന്നാൽ അമ്മ എന്ത് ചെയ്യുമെന്നറിയാവോ? അതാണ് നമ്മൾ അമ്മയെന്ന് പഠിക്കണമെന്ന് പറയണത്. എന്ന് വെച്ചാൽ ഞാൻ ഹൃദയശാന്തതയും എളിമയും ഉള്ളവരാണ്, എന്നിൽ നിന്ന് പഠിക്കാൻ ഈശോ പറഞ്ഞില്ലേ? പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട് വായിക്കുമ്പോഴേ ഇല്ലേ, മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ വായിക്കുമ്പോൾ ഞാൻ ഹൃദയശാന്തതയും എളിമയുമുള്ളവനാണ്, എന്നിൽ നിന്ന് പഠിക്കുവേൻ. ആ ഹൃദയശാന്തത എളിമയും ആരുടേതാ? അത് ഹൃദയത്തിൽ സംഗ്രഹിച്ച അമ്മയുടേതല്ലേ? അമ്മയുടെയൊക്കെ എന്നല്ലേ ഈശോ ഇത് പഠിച്ചത്? മനുഷ്യാവതാരത്തിൽ ഈശോ ആരാണ്? സമ്പൂർണ്ണമായും മനുഷ്യനാണ്. എന്നുവെച്ചാൽ മറിയത്തിൻ്റെ മകനാണ്. ഒരു മകൻ ഇതൊക്കെ പഠിക്കണ എവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ? അമ്മയിൽ നിന്നാണ്. അതാണ് അമ്മ. എന്ത്? അമ്മ ഇതുപോലെ തന്നെയായിരുന്നു.
അവളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറഞ്ഞ വാക്കില്ലേ, അത് തന്നെയാണ് ഈ പതിനൊന്ന് ഇരുപത്തെട്ട് തന്നെയാണ്. ഹൃദയശാന്തത എളിമയുമാണ്. ഇപ്പം നിന്നെ തിരക്കി നിൻ്റെ നിന്നെ പാലൂട്ടിയ പ്രചോദനങ്ങൾ ഭാഗ്യമുള്ളതെന്ന് പറഞ്ഞ പോലെ തന്നെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണ് എൻ്റെ അമ്മ എന്ന് പറയുന്ന വാക്ക് തന്നെ അതനുസരിച്ചുള്ള ജീവിതമാണ് ഹൃദയശാന്തതയും എളിമയും എന്ന് പറയണത്. ഇത് ശരിക്കും നല്ല രസമാണ്. അതായത് ലൂക്ക, അതായത് മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട്, ഞാൻ ഹൃദയശാന്ത എളിമയുള്ളവനാണ്, എന്നിൽ നിന്ന് പഠിക്കാൻ പറയുന്നില്ലേ, അത് തന്നെയാണ് ഈശോയും പറയണത്, എൻ്റെ അമ്മയിൽ നിന്ന് പഠിക്കാൻ. ഇപ്പോൾ പതിനൊന്നിൻ്റെ ഇരുപത്തേഴും എട്ടിൻ്റെ ഇരുപത്തൊന്നും ലുക്കായുടെ വിശുദ്ധ ലുക്കായുടെ സുവിശേഷം എല്ലാം അത് തന്നെയാണ്. എന്താണ്? ആരാണ് എൻ്റെ അമ്മ? എന്നിട്ട് ഈശോ തന്നെ പറയും എന്താണ്? ദൈവജനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നയാളാണ് എൻ്റെ അമ്മ. അപ്പോൾ ദൈവവചനം കേട്ടപ്പോഴും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തപ്പോൾ അമ്മ എന്തായി മാറി? ഹൃദയത്തെ സംഗ്രഹിക്കുന്ന വ്യക്തിയായി മാറി. മനസ്സിലായില്ലേ? അതാണ് രണ്ട് പത്തൊമ്പത് രണ്ട് അമ്പത്തിരണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. ഇപ്പൊ ദൈവ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണ് എൻ്റെ അമ്മയെന്ന് പറയുമ്പോഴേ ദൈവവചനം കേട്ട് അതനുസരിച്ച് ജീവിച്ചപ്പോൾ അമ്മ എന്തായി മാറി? ഹൃദയത്തെ സംഗ്രഹിക്കുന്ന ആളായി മാറി. ലെഫ്റ്റ് ആദ്യം കൈ ഒഴിഞ്ഞത് ആരാണ്? ഈശോനെ. അപ്പ ആദ്യം കൈ ഒഴിഞ്ഞത് ആരെയാ? ഈശോനല്ല, അമ്മനെയാണ്. അപ്പ ആദ്യം കൈ ഒഴിഞ്ഞ, എൻ്റെ മക്കളെ, കൈ ഒഴിഞ്ഞതിൻ്റെ സുവിശേഷമാണ് ഈ പറയണമെന്നുകൊണ്ടിരിക്കണത്. അപ്പ ആദ്യം കൈ ഒഴിഞ്ഞത് ആരാണ്? ഈശോനാണാ? അല്ല, അമ്മനെയാണ്. അമ്മനെയല്ലേ കൊണ്ടുവന്ന് അവസാനം ഒരു ഒരു ഇപ്പൊ രണ്ട് ഏഴ് വിശുദ്ധ ലൂക്കാന്റെ സുവിശേഷം എന്താ പറയണത്? സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആകാശ ഭൂമി നിൻ്റെതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു കട്ടിൽ പോലും കൊടുക്കാനില്ല. അപ്പൊ വചനം വേറെ, അനുഭവം വേറെ. അതാണ് കൈ ഒഴിയണമെന്ന് പറയണത്. ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണില്ലേ, ആകാശവും ഭൂമിയും നിൻ്റേതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവ പൈതലിന് പ്രസവിച്ച് കിടക്കാൻ ഒരു കട്ടിൽ പോലും ഇല്ല.
അപ്പോൾ വചനം ഒന്ന്, അനുഭവം ഒന്ന്, ഇങ്ങനെ വരും. ഇതിനാണ് കൈയൊഴിയലെന്ന് പറയുമ്പോൾ. ഇതാണ് അവിടെ സംഭവിച്ചത്. എവിടെ? ബത്ലഹേമിൽ സംഭവിച്ചത്. അവസാനം മനുഷ്യൻ പോലും ഇല്ല, ഉള്ള മൃഗങ്ങളെല്ലാം ഉണ്ട്. ഔസേപ്പിതാവുള്ളത് കട്ടൻ ചായ മേടിക്കാൻ പോവുകയും ചെയ്തു. രാത്രി കാണാനില്ല. അമ്മയുണ്ട്, കുറേ മൃഗങ്ങളുമുണ്ട്. സി, അപ്പോഴാണ് ആ ആട്ടിടയന്മാർ വരണത് പറ്റതറിയാൻ വേണ്ടി. അവർ പോയി കഴിഞ്ഞാണ് ഈ വചനം എഴുതിയിരിക്കണത്. എന്താണ്? യേശുവിൻ്റെ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പൻ കൈയൊഴിഞ്ഞത്, അപ്പൻ കൈയൊഴിഞ്ഞത് എന്ത് ചെയ്ത്? അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അമ്മ തല ചായ്ച്ചു എന്നർത്ഥം. അപ്പൻ കൈയൊഴിഞ്ഞത് അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അമ്മ തർക്കിച്ചില്ല, അമ്മ ബഹളം ഉണ്ടാക്കിയില്ല. അമ്മ തർക്കിച്ചില്ല, അമ്മ ബഹളം ഉണ്ടാക്കിയില്ല എന്ന് അമ്പത്തിമൂന്ന് ഏഴ് സഹനദാസനെ കുറിച്ച് പറയുമ്പോൾ തന്നെ സഹനദാസിയാണ് ഈ കിടക്കണത്. അമ്മ ആദ്യമേ അത് പറഞ്ഞു, ഇത് ദാസ്യത്തിൻ്റെ വഴിയായിരിക്കുമെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. മാലാഖ വലിയ വായിലെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ആ മഹാനായിരിക്കും, വലിയവനായിരിക്കും, യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അമ്മയോട് പരിശുദ്ധാത്മ പറയും, ഈ പറയണ കാര്യങ്ങളൊന്നും ഇതുപോലെയല്ല വിശ്വസിക്കേണ്ടത്. അനുഭവത്തിൽ വരുമ്പോൾ വചനവും അനുഭവവും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാകത്തില്ലെന്ന് പരിശുദ്ധാത്മ പറഞ്ഞു. നീ കേട്ട വചനവും അതെന്നോ സംഭവിക്കേണ്ട കാര്യമാണ്. അതും ഇപ്പോഴനുഭവിക്കുന്ന ഈ പ്രസന്ന വർത്തമാനകാല ജീവിതമായിട്ട് ഒരു ബന്ധവും ഉണ്ടാകത്തില്ല. അപ്പം പിന്നെ ഞാൻ എന്ത് പറയും എന്ന് കർത്താവിനോട് ചോദിക്കുമ്പോഴേ ആത്മാ പറയും, behold the handmaid of the Lord എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ കർത്താവിൻ്റെ ദാസി, കർത്താവിൻ്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞ അതിൻ്റെ അർത്ഥം സുവിശേഷത്തിൻ്റെ രക്ഷാകര നടപടി അനുസരിച്ചുകൊണ്ട് സഹനദാസി എന്നാണ്. സഫറിങ് സർവൻ്റ് അർത്ഥം. അമ്മയും സർവ സഫറിങ് സർവൻ്റാണ്, കർത്താവിൻ്റെ ദാസിയാണ്. ദേവതലേ, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ ഇതുപോലെ അൺഅനൗൺസ്ഡ് ആയിട്ടുള്ള ആകസ്മികമായിട്ടുള്ള നേരത്തെ പറയാത്ത പഠിക്കാത്ത പാഠത്തിൽ നിന്ന് ഔട്ട് ഓഫ് സിലബസ് ചോദ്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ കർത്താവിൻ്റെ ദാസി. അതാണ് മനുഷ്യാവതാരത്തിൻ്റെ ഈ രക്ഷാകര ദിവ്യരഹസ്യങ്ങളുടെ ധ്യാനത്തിൻ്റെ ചെറിയ നോൻപ് കാലത്ത് പരിശുദ്ധ അമ്മയുടെ സുവിശേഷം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ കാഴ്ചപ്പാട് എന്താണ്?
അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ എന്നെ സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് കാൽവിൻ. ഞാൻ വൈപ്പിൻ അവർ ലേഡി ഓഫ് ഹോപ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു M S C industrial fisheries ഗ്രാജുവേറ്റാണ്. അതിനുശേഷം ഒരു അഞ്ച് വർഷമായി സീ ഫുഡ് മേഖലയിൽ വർക്ക് ചെയ്ത് വരികയാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് മാർച്ച് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ വിദേശത്ത്, അതായത് കാനഡയിൽ പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ മേഖലയിൽ തന്നെ നല്ലൊരു ജോലി അവിടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ പഠിച്ചും അത് കഴിഞ്ഞ് ജോലി ചെയ്തും വന്നിരുന്ന ഒരാളാണ്. പക്ഷേ കൊറോണ സമയത്ത് ഈ കാനഡയിലേക്കുള്ള പി ആറിനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കാരണം അത് കുറേ നാളായിട്ട് വൈകി വൈകി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ കാനഡ വിട്ട് അതിനുശേഷം യൂറോപ്പിൽ പോർച്ചുഗലിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നു. ആ സമയത്താണ് ഉടമ്പടി ഞാൻ എടുക്കുന്നത്. എൻ്റെ അമ്മ വഴിയാണ് കൃപാസനത്തെ ഞാൻ പരിചയപ്പെടുന്നത്. അമ്മ ഒരു അതിനൊരു മൂന്ന് വർഷം മുമ്പ് ഉടമ്പടി എടുത്തിരുന്ന ഒരാളാണ്. പക്ഷേ പാതി വഴിയിൽ ബ്രേക്കായി. എങ്കിലും എന്നോട് ഉടമ്പടി എടുക്കാൻ എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് അടിച്ചുപൊളി ആയിട്ട് ജീവിച്ചിരുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഉടമ്പടി ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ മനസ്സിൽ ഉറപ്പായിരുന്നു. വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും പാലിക്കാൻ പറ്റില്ല എന്ന് എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ ഒരുപാട് വൈകിച്ചു. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അമ്മയുടെ വാക്ക് കേട്ട് ഞാൻ ഉടമ്പടി മാർച്ച് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടമ്പടി എടുത്തു. അപ്പോൾ ഈ പോർച്ചുഗൽ വിസ എന്ന് പറയുന്നത് നമ്മൾ വിസിറ്റ് വിസ എടുത്ത് പോയിട്ട് അവിടെ ചെന്ന് ഷെങ്കൻ വർക്ക് പെർമിറ്റാക്കി കൺവേർട്ട് ചെയ്യുന്നൊരു പ്രൊവിഷനിലാണ് ഞാൻ പോകാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിന് ഉള്ളൊരു article eighty eight eighty nine എന്ന് പറഞ്ഞ രണ്ട് നിയമപ്രകാരമായിരുന്നു ഈ പോർച്ചുഗൽ വിസ അനുവദിച്ചു കൊടുത്തിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ആണ് അറിയുന്നത് ആ നിയമം അവർ പോർച്ചുഗീസ് ഗവൺമെൻറ് ഹോൾട്ട് ചെയ്തു. അത് പിന്നെ ഇപ്പോൾ നിലവിൽ പ്രാബല്യത്തിലില്ല എന്നുള്ളത് അറി അറിഞ്ഞു. പക്ഷെ ഞാനിത് അപ്ലൈ ചെയ്ത ഏജൻസി ഒന്നും ഇതെന്നോട് അറിയിച്ചിട്ടുണ്ടായില്ല. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരത് അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞു. പിന്നെ അവർ തന്നെ പറഞ്ഞു ശരിയാണ്, ആ നിയമം ഇപ്പോൾ നിലവിലില്ല, അതുകൊണ്ട് നമുക്ക് പോർച്ചുഗൽ നോക്കേണ്ട, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നോക്കാം, അല്ലെങ്കിൽ പോർച്ചുഗൽ തന്നെ വേറൊരു വഴിയിൽ നമുക്ക് ട്രൈ ചെയ്യാമെന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷേ എനിക്കപ്പോഴും ഉറപ്പുണ്ടായില്ല, കാരണം അവർ നമ്മളെ പറ്റിക്കുകയാണെന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അതിനുശേഷം പോർച്ചുഗലിൽ നിന്ന് തന്നെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഒന്ന് രണ്ട് പേരെ വേറെ രണ്ട് പേരെ പരിചയപ്പെടാൻ പറ്റി. അവർ വർഷങ്ങളായിട്ട് പോർച്ചുഗലിലുള്ള ആൾക്കാരാണ്. അവർ പറഞ്ഞത് ഈ ഏജൻസി ഇങ്ങനെ പലരെയും ഫേക്കായിട്ടുള്ള പ്രോമിസ് നൽകി അവിടെ കൊണ്ടുപോയിട്ട് പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ ചെന്ന് വീഴേണ്ട കാര്യമില്ല, എത്ര അവരോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കും, മാക്സിമം ഫണ്ട് റീഫണ്ട് ചെയ്യിക്കാൻ നോക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആകെ തളർന്നു പോയി.
ഞാൻ ഉടമ്പടി മാർച്ച് അഞ്ചാം തീയതി എടുത്തതെന്ന് പറഞ്ഞു. പക്ഷേ ഈ വിവരം അറിയുന്നത് മെയ് അവസാനത്തോടു കൂടിയാണ്. അപ്പോൾ അതുവരെ ഉടമ്പടി എടുത്തെങ്കിലും രാവിലെയുള്ള പ്രാർത്ഥനയൊക്കെ കുറച്ച് ഉഴപ്പിയാണ് ചെയ്തിരുന്നത്. പത്രമൊക്കെ കൊണ്ടുപോയി വിതരണം ചെയ്തു. പിന്നെ കാരുണ്യപ്രവൃത്തികൾ പൈസ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുകയും ചെയ്യുമായിരുന്നെങ്കിലും ഉടമ്പടി പറയുന്ന പോലെ കൃത്യമായിട്ടുള്ളൊരു ജീവിതം ഞാൻ ഫോളോ ചെയ്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ വന്നതെന്നുള്ളൊരു മനസ്സിൽ നിന്നൊരു ഇത് തോന്നി. ഞാൻ ഒരുപാട് വന്നിരുന്ന് കരഞ്ഞു. എന്നിട്ട് അന്ന് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് സങ്കീർത്തനം നാൽപ്പതാണ് കിട്ടിയത്. അതിൽ പറഞ്ഞ പോലെ ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും അവിടെ നിന്നെ കരകയറ്റി, പാ നിൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, നിൻ്റെ കാൽപാദങ്ങൾ സുരക്ഷിതമാക്കി എന്നുള്ള വചനം എനിക്ക് കിട്ടി. അത് മനസ്സിന് ഒരുപാട് ബലം തന്നു. അപ്പോൾ ദൈവം വൈകിക്കില്ല, ദൈവം കൂടെ തന്നെ ഉണ്ടെന്നുള്ള ബോധ്യം എനിക്ക് കിട്ടി. അന്നോട്ട് ഞാൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഉടമ്പടി എടുക്കാൻ തുടങ്ങി. രാവിലെ എണീക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും പള്ളിയിൽ പോവും. രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം നേരത്തെ തന്നെ ഉണ്ട്. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോവും, കൊന്തയൊല്ലും, ബൈബിൾ വായന അരമണിക്കൂർ കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അവർ പറഞ്ഞു എന്തായാലും ഞാൻ ഏജൻസിയോട് ചോദിച്ചു ഇനിയിപ്പോൾ നടക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തായാലും റീഫണ്ട് ചെയ്യാൻ പറ്റില്ല, കാര്യം നമ്മൾ ആപ്ലിക്കേഷൻ വിഡ്രോ ചെയ്ത് റീഫണ്ട് ചെയ്യില്ല, പക്ഷേ വിസ റിജക്റ്റ്, നമ്മൾ വിസക്ക് കൊടുത്തിട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ആ റീഫണ്ടിന് വേണ്ടി അപ്പോൾ ഞാൻ പിന്നെ വിസ റിജക്റ്റ് ആവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പിന്നെ നടന്നുകൊണ്ടിരുന്നത്. എങ്കിലും ചില സാക്ഷ്യങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ യു എസിലും യു കെയിലൊക്കെ പോകുന്നവർ ഒരു ദിവസത്തേക്ക് വേണ്ടി നിയമം മാറി മറിയുന്ന സാക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും സംഭവിക്കുന്നതെന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഈ കൺഫ്യൂഷനിൽ നിൽക്കണോണ്ട് അപ്പോൾ അച്ഛനെ വന്ന് കാണാൻ തീരുമാനിച്ചു. അപ്പോൾ ആദ്യത്തെ ഉടമ്പടിയുടെ കാലാവധി കഴിഞ്ഞ് ഒരു പുതുക്കൽ കഴിഞ്ഞായിരുന്നു. ആ പുതുക്കാൻ വന്ന സമയത്ത് എനിക്കിവിടെ ഞാൻ കൗണ്ടറിൽ ഉപ്പ് വാങ്ങാൻ പോയി നിൽക്കുന്ന സമയത്ത് മുകളിൽ അവിടെ ഫാത്തിമ മാതാവിൻ്റെ ദിവസം മെയ് പതിമൂന്ന് എന്നുള്ളൊരു ഇത് എനിക്കന്ന് മാതാവ് വന്ന് എനിക്കൊരു ആ ഡേറ്റ് എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടായി നേരത്തെ തന്നെ. അപ്പോൾ ആ പതിമൂന്ന് എന്നുള്ള അക്കം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ പതിമൂന്നിനുള്ളിലെല്ലാം ശരിയാവും എന്നുള്ള ഇതിൽ നിന്നിരുന്നു. പക്ഷേ ജൂ മെയ് പതിമൂന്ന് കഴിഞ്ഞ് ജൂൺ പതിമൂന്നായി എന്നിട്ടും ഒന്നും നടന്നില്ല. അപ്പോൾ ആ കൺഫ്യൂഷനിലാണ് അച്ഛനെ കാണാൻ വരുന്നത്. അപ്പോൾ അച്ഛനെ കണ്ട് അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ച് കാശ് രൂപം തന്നു. അത് കഴിഞ്ഞിട്ടും അച്ഛനൊന്നും മിണ്ടാതെ പോയി. അപ്പോൾ ഞാൻ എണീറ്റ് നിന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, പോർച്ചുഗലിലേക്കുള്ള ഇങ്ങനെ വിസയൊക്കെ തടഞ്ഞു, അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ചോദിച്ചു. അപ്പോൾ അച്ഛൻ തോളത്ത് തട്ടിയിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ശരിയാവും എന്ന് മാത്രം പറഞ്ഞു. ഞാനത് കേട്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം മനസ്സിനൊരു ധൈര്യം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും മാതാവ് തരുന്ന അല്ലെങ്കിൽ ഈശോ തരുന്ന എന്താണെങ്കിലും സ്വീകരിക്കാം എന്നുള്ളൊരു ധൈര്യത്തോടു കൂടിയാണ് പോയത്.
വിസ വി എഫ് എസ് അപ്പോയിൻമെൻറ്റിന് പോയി. അപ്പോൾ കാശ് രൂപവും ഉടമ്പടി ഉപ്പും ഉണ്ടായിരുന്നു. കാശ് രൂപം പോക്കറ്റിലിട്ടു. ഉപ്പ് അവിടെ ഇൻ്റർവ്യൂ വി എഫ് എസ് ഇൻ്റർവ്യൂവിൻ്റെ മുറിയിൽ വെതറിയിട്ടാണ് കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് വെയിറ്റിംഗ് ആയിരുന്നു. ജൂൺ നാലാം തീയതിയാണ് എൻ്റെ, ജൂലൈ നാലാം തീയതി ആയിരുന്നു എൻ്റെ വി എഫ് എസ് ഇൻ്റർവ്യൂ. അത് കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു മെസ്സേജ് വന്നു, വി എഫ് എസിൽ ചെല്ലണം, പാസ്പോർട്ട് കളക്ട് ചെയ്യാനാണെന്ന്. പക്ഷെ മനസ്സിൽ ഉള്ളിലുണ്ട് വിസ കിട്ടല്ലേ എന്ന് തന്നെയാണ് ഉള്ളിൽ. കാരണം എനിക്ക് പല വഴിക്കും അറിഞ്ഞു, കാരണം പോർച്ചുഗലിലേക്ക് ഇനി പോയിട്ട് കാര്യമില്ല, ആ നിയമം ഇനി എന്തായാലും നിലവിൽ വരാൻ പോണില്ല എന്നുള്ളത് പല വഴിക്കായിട്ട് അറിയാൻ പറ്റി. അപ്പോൾ വി എഫ് എസിൽ ചെന്ന് ഈ പാസ്പോർട്ടിൻ്റെ ഇത് ലെറ്റർ എടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ കൂടെ ലെറ്ററിലുണ്ടായിരുന്നത് വിസ റെഫ്യൂസലായിരുന്നു. പലരും വിസ കിട്ടാതെ വരുമ്പോൾ കിട്ടിക്കഴിയുമ്പോഴാണ് സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. പക്ഷെ ഞാനും എൻ്റെ അമ്മയും കൂടി പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വിസ കിട്ടിയില്ലെന്നുള്ളത് സന്തോഷത്തിലാണ് ഇറങ്ങിപ്പോകുന്നത്. കാര്യം കിട്ടിയില്ല, അത് റീഫണ്ട്, ഇനിയിപ്പോൾ പൈസ റീഫണ്ട് കിട്ടും, എനിക്ക് അടുത്ത ജോലിക്കുള്ള കാര്യങ്ങൾ നോക്കാം എന്നുള്ള ഇതിൽ ഇറങ്ങിപ്പോന്നു. അപ്പോൾ ഇതിനു മുമ്പ് ദുബായിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് ഞാനൊരു ആപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു. ഞാൻ പക്ഷെ അത് ഫോളോ അപ്പും ചെയ്തില്ല, കാരണം പോർച്ചുഗൽ പോകുന്നതുകൊണ്ട് ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഇത് റിജക്റ്റ് ആയപ്പോൾ ഉടനെ തന്നെ അന്ന് ഇനിയിപ്പോൾ ദുബായിക്ക് തന്നെ നോക്കാം എന്ന് പറഞ്ഞിട്ട് ദുബായ് വിസിറ്റ് വിസ എടുത്തു. ഈ കൂട്ടുകാരനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ പുള്ളി ഒന്നും കൂടി മെയിൽ അയക്കാൻ പറഞ്ഞു. ഞാൻ സി വി ഒന്നും കൂടി മെയിൽ അയച്ചു കൊടുത്തു. പക്ഷേ അവരുടെ എച്ച് ആർ ആയിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് കുറവാണ്, ഞാൻ അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളൂ, പത്ത് വർഷത്തിൽ മേലെ എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് അവിടെ നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എന്നാലും ദുബായിക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ജോലി വിസിറ്റിൽ ചെന്ന് ഏതെങ്കിലും ജോലി തപ്പിയെടുക്കാം, മാതാവ് കൂടെ ഉണ്ടല്ലോ എന്നുള്ളതിൽ ദുബായിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ഓഗസ്റ്റ് ഏഴാം തീയതിക്ക് ഞാൻ ടിക്കറ്റ് എടുക്കുകയും ദുബായ് വിസിറ്റ് വിസ എടുക്കുകയും ചെയ്തു. ഓഗസ്റ്റ് ആറാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി. നല്ല മുല്ലപ്പൂവിൻ്റെ മണം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് എനിക്ക് ആ സുഗന്ധാഭിഷേകം കിട്ടുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിച്ചു, കലണ്ടർ പൊക്കി നോക്കുന്നു തോന്നിച്ചു. കലണ്ടർ പൊക്കി നോക്കിയപ്പോൾ എനിക്ക് ഓഗസ്റ്റ് പതിനഞ്ച് എന്നുള്ള ഡേറ്റ് കാണിച്ചു തന്നു. മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ആ ഡേറ്റ് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ നടയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അതായത് എനിക്ക് ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ, ഞാൻ ദുബായിക്ക് ഏഴാം തീയതി പോവും, ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ ജോലിയുടെ ഓഫർ ലെറ്റർ എനിക്ക് കൈ കിട്ടണം മാതാവെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് ഏഴാം തീയതി ദുബായിക്ക് പോയി. എട്ടാം തീയതി അതിനു മുമ്പ് ഈ ധ്യാനത്തിൻ്റെ ഇടയിൽ തന്നെ എന്നെ റിജക്റ്റ് ചെയ് ആദ്യം റിജക്റ്റ് ചെയ്ത ആ ദുബായ് കമ്പനിയിലെ വേറൊരു എച്ച് ആർ ഓഫീസർ എന്നെ വിളിച്ചിട്ട് എൻ്റെ സി വി അയക്കാൻ പറഞ്ഞിരുന്നു. ദുബായിൽ വരുമ്പോൾ കോൺടാക്ട് ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ദുബായിലെത്തിയപ്പോൾ തന്നെ അവരെ കോൺടാക്ട് ചെയ്തു. അവർ ഫസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ വിളിച്ചില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേറൊരു കമ്പനിയിൽ നിന്ന്, ദുബായിലെ തന്നെ ലീഡിങ് ആയിട്ടുള്ളൊരു സീ ഫുഡ് കമ്പനിയിൽ നിന്ന് എനിക്ക് കോള് വന്നു. അവർ സംസാരിച്ചു, ഇങ്ങനെ പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ, ഞാൻ സീ ഫുഡ് പർച്ചേസാണ് ചെയ്തുകൊണ്ടിരുന്നത്, ആ പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ എന്നുള്ളൊരു എക്സിക്യൂട്ടീവ് എന്നുള്ള വേക്കൻസിയിലേക്ക് ആളെടുക്കുന്നുണ്ട്, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ സി വി ഒക്കെ അയച്ചു കൊടുത്തു. ഇതേപോലെ തന്നെ ഫസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ ഫോണിൽ കൂടി കഴിഞ്ഞു.
അതിനുശേഷം അവർ പത്താം തീയതി എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു, ഓഗസ്റ്റ് പത്തിന് വിളിക്കാമെന്ന് പറഞ്ഞു. ഓഗസ്റ്റ് പത്തിന് അവരെന്നെ വിളിച്ചു. ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയിലേക്ക്. അപ്പം അന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചത്, മാതാവ് ഞാൻ എന്തായാലും ഓഗസ്റ്റ് പന്ത്രണ്ട് ഇൻ്റർവ്യൂവിന് പോകും, പക്ഷെ ഞാനൊന്നും പ്രിപ്പയർ ചെയ്യില്ല, എനിക്ക് എൻ്റെ മെറിറ്റിൽ വിശ്വാസമില്ല. കാരണം ഞാൻ കുറേ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ്, ഞാൻ എം എസ് സി പഠിച്ച ആളാണ്, എനിക്ക് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ ഇനി ഞാൻ ഇൻ്റർവ്യൂവിനെ ഒന്നും പ്രിപ്പയർ ചെയ്യില്ല. ഞാൻ അന്ന് ഈ ഇൻ്റർവ്യൂ നടക്കുന്ന അജ്മാനിലാണ്, ദുബായിൽ നിന്നൊരു രണ്ട് രണ്ടര മണിക്കൂർ ബസ് യാത്രയുണ്ട്. ആ ബസ്സിലിരിക്കുന്ന സമയം അത്രയും ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും കൊന്ത ചൊല്ലുകയും മാത്രമേ ചെയ്യുള്ളൂ, എന്നിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുള്ളൂ എന്ന് മനസ്സിൽ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി. അവിടെ എത്തിയപ്പോൾ ഉടമ്പടി ഉപ്പ് കയ്യിലുണ്ട്, കാശ് രൂപ എപ്പോഴത്തേയും പോലെ എൻ്റെ പോക്കറ്റിലുണ്ട്. ഉടമ്പടി ഉപ്പ് വെതറി ഇൻ്റർവ്യൂവിന് കയറിയത്. ഇൻ്റർവ്യൂ റൂമിലിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എല്ലാവർക്കും നീ അടയാളങ്ങൾ ഓരോതായിട്ട് കൊടുക്കാറുണ്ട്, വെളിച്ചമായിട്ടോ അല്ലെങ്കിൽ സ്മെല്ല്, അങ്ങനെ പല അടയാളങ്ങളും. അപ്പം മാതാവ് എൻ്റെ കൂടെ ഈ ഇൻ്റർവ്യൂ മുറിയിലുണ്ടെന്നുള്ള ഒരു അടയാളം എനിക്ക് തരണം എന്ന് തോന്നി. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിച്ചു, എച്ച് ആർ നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന ആൾ നീല ഉടുപ്പായിരിക്കും ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിച്ചു. അതേപോലെ തന്നെ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത എച്ച് ആർ മാനേജർ ഒരു നീല ടോപ്പ് ഇട്ടിട്ട്, കടും നീല ടോപ്പ് ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പായി എന്തായാലും മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പായി. ഞാൻ ഇൻ്റർവ്യൂ അവർ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോന്നു. ഒരു പത്ത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ ഇൻ്റർവ്യൂ. പക്ഷേ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാര്യം ജോലി കിട്ടുമോ കിട്ടാതിരിക്കുകയോ ചെയ്താലും മാതാവ് കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതിൽ വളരെ സന്തോഷത്തോടെയാണ് ഇറങ്ങിപ്പോകുന്നത്. തിരിച്ച് റൂമിലെത്തിയപ്പോഴേക്കും എനിക്ക് വിളി വന്നു, ഞാൻ ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പതിനാലാം തീയതി, അത് തിരിച്ച് റൂമിൽ വന്നപ്പോഴല്ല, പിറ്റേ ദിവസം ഓഗസ്റ്റ് പതിമൂന്നിന്, പതിമൂന്നാം തീയതി എനിക്ക് ഇത് വന്ന് ജോബ് കൺഫേം കൺഫേംഡ് ആണ്. എം ഡി ആയിട്ടൊരു ഫൈനൽ ഇൻ്റർവ്യൂ ഉണ്ട്, പതിനാലാം തീയതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഈ പതിമൂന്ന് ഡേറ്റ് മാതാവ് പലപ്പോഴായിട്ട് കാണിച്ചതെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു. എൻ്റെ അമ്മയോട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത് പതിമൂന്ന് എന്നുള്ള ഡേറ്റ് നിനക്ക് കാണിച്ചു തന്നതല്ലേ, അപ്പോൾ ഇന്ന് എന്താ ഡേറ്റ് എന്നറിയുമെന്ന് ചോദിച്ചു. അങ്ങനെ മാതാവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. പതിനാലാം തീയതി പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവർ എന്നെ സെലക്ട് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ പതിനഞ്ചാം തീയതി ഓഫർ ലെറ്റർ കൈ കിട്ടുകയും നല്ലൊരു ശമ്പളത്തിൽ, അതായത് ഒരു ആറായിരം ദിറംസ് ഒരു ഫ്രഷറിന് യു എയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ശമ്പളത്തിൽ എനിക്ക് അവിടെ ജോലി കിട്ടുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ ഇത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്ന കാര്യം, നല്ലൊരു ജോലി കിട്ടണം, വിദേശത്ത് നല്ലൊരു ജോലി കിട്ടണം എന്നുള്ള കാര്യം സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ ഉടമ്പടിയിലില്ലാത്ത നിയോഗം വെക്കാതെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ലഭിച്ച ഒന്ന് രണ്ട് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ യു എയിൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. പലരും വർഷങ്ങളോളം എടുത്തിട്ട് കിട്ടുന്ന കാര്യം എനിക്ക് വെറും ആറ് മാസം കൊണ്ടാണ് അവിടെ ശരിയായി കിട്ടിയത്. അത് ആദ്യത്തെ അറ്റംപ്റ്റ് ഞാൻ ഫെയിലായി. പക്ഷേ രണ്ടാമത്തെ അറ്റംപ്റ്റ് പോയപ്പോൾ ഞാൻ ഉപ്പ്, ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഉടമ്പടി ഉപ്പ് ഞാൻ കയറിയിരുന്ന കാറിൻ്റെ സീറ്റിൽ വെതറുകയും തൈലം എൻ്റെ നെറ്റിയിൽ പുരട്ടിയിരുന്ന എടുത്തിട്ട് സ്റ്റിയറിങ്ങിൽ കുരിശ് വരച്ചിട്ടാണ് ഞാൻ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തത്. ആ റോഡ് ടെസ്റ്റിൽ ഞാൻ പാസ്, ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ പാസ്സായി.
അതുകൂടാതെ വേറൊരു കാര്യം, സാമ്പത്തികമായിട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു വീട്ടിൽ നിന്ന് തന്നെ വീ- വീടാണ് എൻ്റെ കുടുംബമാണ് എൻ്റേത്. അപ്പോൾ ഈ ഈ നല്ലൊരു ജോലി കിട്ടി തന്നെ വലിയൊരു അനുഗ്രഹം. അതിൽ കൂടാതെ എനിക്ക് ഒരു ലോൺ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു യു എ ഇന്ന്. എന്നിട്ട് ഇവിടെ നാട്ടിലെ കുറച്ച് കടങ്ങളൊക്കെ തീർത്ത് ആ, ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ലോൺ കിട്ടാനായിട്ട് ഞാൻ എനിക്ക് രണ്ട് വർഷം തികയാത്തത് കൊണ്ട്, ആദ്യത്തെ കമ്പനിയിൽ രണ്ട് വർഷം തികയാത്തത് കൊണ്ട് കമ്പനിയിൽ നിന്ന് സാലറി ട്രാൻസ്ഫർ ലെറ്റർ എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻറ്റ് തരില്ലായിരുന്നു. അത് കിട്ടിയാലേ എനിക്ക് ലോൺ അവിടെ കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടാതെ വന്നപ്പോൾ ഞാനപ്പം തന്നെ, ഏ, നമുക്ക് എപ്പോഴും കൂടെ ഉള്ളത് മാതാവാണ്, ഈശോ ആണ്. ഞാൻ വേഗം കാശ് രൂപം എടുത്ത് കയ്യിലെടുത്ത് പ്രാർത്ഥിച്ചു, എനിക്കിത് കിട്ടണേന്ന്. ഉടമ്പടി പ്ര- ഏ, പ്രാർത്ഥന വൈകിട്ട് ചെല്ലുമ്പോഴൊക്കെ ഞാനത് കു- എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ദുബായ് ഇസ്ലാമിക് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ബാങ്കിൽ സാലറി ട്രാൻസ്ഫർ ലെറ്റർ വേണ്ട, സാധാരണ സാലറി സർട്ടിഫിക്കറ്റ് മാത്രം മതി, നീ അതൊന്ന് ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കമ്പനിയിൽ അപ്ലൈ ചെയ്തു. ഒരാഴ്ച കൊണ്ട് എനിക്ക് സാലറി സർട്ടിഫിക്കറ്റ് കിട്ടി. സാലറി സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഞാൻ ലോൺ എടുക്കുകയും ആ, ബാക്കി ആ ഇവിടുത്തെ കടങ്ങൾ തീർക്കാനുള്ള ഒരു അവസരം മാതാവ് ഒരുക്കി തരികയും ചെയ്തു. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് വളരാനായിട്ട് ഉടമ്പടി എന്നെ സഹായിച്ചു. ആ, ഏറ്റവും വലിയ ബോധ്യം കിട്ടിയത് സമയ ചുരുക്കത്തിൻ്റെ മാതാവാണെന്ന് എ- എപ്പോഴും ഇവിടെ ഞാൻ പ- കേൾക്കുന്നുണ്ട്. അങ്ങനെ സമയ ചുരുക്കത്തിൻ്റേതല്ലെങ്കിൽ പോലും, എനിക്ക് കുറച്ച് കാത്തിരിക്കേണ്ടി വന്നെങ്കിൽ പോലും സമയം നമുക്ക് ക്രമീകരിച്ച് തരുന്ന മാതാവാണ് നമ്മുടെ കൂടെ ഉള്ളത്. എ, തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തിക്കൊള്ളും എന്നുള്ളതിന് മാതാവ് നമ്മൾ ആ വഴിയിൽ നമ്മളെ നടത്തിക്കൊണ്ട് വരും ഈ ഉടമ്പടിയിലൂടെ. ആ ഒരു ബോധ്യമാണ് കിട്ടിയത്. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വളർന്നു. എല്ലാ ദിവസവും കുർബാ നാട്ടിലുള്ളപ്പോൾ എല്ലാ ദിവസവും കുർബാനക്ക് പോകുമായിരുന്നു. അപ്പോൾ യു എയിൽ ചെന്നപ്പോൾ പക്ഷേ പള്ളി കുറച്ച് ദൂരെ ആയതുകൊണ്ടും സമയം ജോലി സമയം കഴിഞ്ഞ് എനിക്ക് കുർബാനയ്ക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടും എല്ലാ ഞായറാഴ്ച ഞാൻ കുർബാനക്ക് പോവും. ആ, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. ബൈബിൾ വായന ഡെയിലി അരമണിക്കൂർ വെച്ച് വായിക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എല്ലാ ആഴ്ചയും ഏ, ചൊവ്വാഴ്ചകളിൽ കൂടും. അത് മാത്രമല്ല ഞാനതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. സ്റ്റാറ്റസ് ഇടും. പിന്നെ കൂടാതെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത്, ഇപ്പം ചില ആൾക്കാർ എന്തെങ്കിലും വിഷമത്തിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ധ്യാനത്തിൽ നിന്ന് അന്ന് കിട്ടുന്ന വചനങ്ങൾ ക്ലിപ്പാക്കി എടുത്തിട്ട് അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ, പിന്നെ ബ- വേറെ പ്രേക്ഷിത വേല എന്ന് പറയുന്നത് ഞാൻ പത്രങ്ങൾ കൊണ്ടുപോയി വിതരണം ചെയ്യാറുണ്ട്. ഇവിടെ ഉടമ്പടി എടുത്ത സമയം തൊട്ടേ പത്രങ്ങൾ എടുത്ത് കൊണ്ട് കൊണ്ടുപോയി വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ആ, ഈ പറഞ്ഞ പോലെ എൻ്റെ മെറിറ്റിൽ അഹങ്കരിച്ചിരുന്നൊരു ആളാണ് ഞാൻ. അത് ഇപ്പം തീരെ ഇല്ലാതെയായി. കാരണം എന്തുണ്ടെങ്കിലും not by merit but by grace എന്നുള്ളത് പൂർണ്ണ ബോധ്യം കിട്ടി ഉടമ്പടിയിലൂടെ. ആ, പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത്, ആ, ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ആ, ഒരു ഡിമെൻഷ്യ സെൻറ്റർ ഉണ്ട്. അവിടെ ഉള്ള അപ്പച്ചനും അമ്മച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഫുഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായം എല്ലാവർക്കും ചെയ്യാറുണ്ട്. യു എ ഇയിൽ അതിനുള്ള സാഹചര്യം കൂടുതൽ ഇല്ല, ഈ കാരുണ്യപ്രവൃത്തിയിൽ ചെയ്യാനുള്ള സാഹചര്യം കിട്ടിയില്ലെങ്കിലും ഈ കഴിഞ്ഞ റമദാൻ നോമ്പിൻ്റെ സമയത്തൊക്കെ ഞാൻ കൈ കൊണ്ട് ഫുഡ് ഉണ്ടാക്കി അവിടെ നോമ്പെടുക്കുന്ന ആൾക്കാർക്ക്, പാവപ്പെട്ട ലേബർമാർ അവരൊക്കെ ഉണ്ട്, അവർക്ക് കൊണ്ട് ഫുഡ് കൊടുക്കും. അതിപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഏഹ് ഇതൊക്കെയാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.